കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375. Chelakkara taluk ആശുപത്രിയിലെ ചികിത്സാ പിഴവ് റൈറ്റ് വിഷൻ പുറത്തുവിട്ട വാർത്തയ്ക്ക് പ്രതികരണവുമായി കോൺഗ്രസ് രംഗത്ത്. കാലിന് പരിക്കുപറ്റി ചികിത്സ തേടിയ പങ്ങാരപ്പിള്ളി സ്വദേശി ചന്ദ്രന്റെ കാലിലെ മരക്കൊമ്പ് മാറ്റാതെ മുറിവ് കെട്ടിവെച്ച സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് രംഗത്ത് വന്നിരിക്കുന്നത്. വിഷയത്തിൽ ആശുപത്രി ജീവനക്കാർക്കെതിരെ കർശനമായ നിയമ നടപടി സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും Chelakkara block Congress president T Gopalakrishnan, മണ്ഡലം പ്രസിഡന്റ് വിനോദ് പന്തലാടി എന്നിവർ വ്യക്തമാക്കി.
ഇന്ന് വളരെ ദയനീയമായ ഒരു വാർത്തയാണ് ഇന്ന് റൈറ്റ് വിഷനിലൂടെ എനിക്ക് കാണാൻ കഴിഞ്ഞത്. ചേലക്കരയെ മാത്രമല്ല, കേരളത്തെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള ആരോഗ്യ വകുപ്പിൻ്റെ ഒരു കെടുകാര്യസ്ഥതയാണ് ഇപ്പോൾ നമ്മൾ ഈ ചാനൽ ചൂണ്ടിക്കാണിച്ചത്. ഞങ്ങളുടെ എല്ലാം പ്രിയങ്കരനായ chelakkara സ്വദേശി ചന്ദ്രൻ, പങ്ങാരപ്പിള്ളി ഉള്ള ചന്ദ്രൻ്റെ ഒരു കാലിലൊരു കുറ്റി തറച്ചതിന് ശേഷം ഹോസ്പിറ്റലിൽ ജനുവരി മാസത്തിൽ ഹോസ്പിറ്റലിൽ പോയി ചികിത്സ നടത്തി തിരിച്ചു പോകുന്ന വീണ്ടും വേദനിക്കുകയും അതുപോലെ തന്നെ ഒരുപാട് കഷ്ടപ്പാടുകൾ ആ പാവം അനുഭവിച്ചപ്പോൾ വീണ്ടും മറ്റൊരു ഡോക്ടറെ 6 മാസങ്ങൾക്ക് ശേഷം മറ്റൊരു ഡോക്ടറെ കണ്ടപ്പോൾ ഒരു ഏകദേശം 2 ഇഞ്ച് വലിപ്പത്തിലുള്ള ഒരു കുറ്റിയാണ് ആ കാലിൽ നിന്നും എടുത്തു കളഞ്ഞ് ഒരു സ്വസ്ഥനായി ഇന്ന് അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞത്. അദ്ദേഹവുമായി സംസാരിച്ചപ്പോൾ 6 മാസമായി പണിക്ക് പോകാൻ കഴിയാതെ വീട്ടിലിരിക്കുന്ന കൂലിപ്പണിക്കാരനായ ചന്ദ്രൻ വീട്ടിലിരിക്കുകയാണ്. മാത്രമല്ല, ഇതൊരു സംവരണ മണ്ഡലമാണ്. ഏക ആശ്രയമുള്ളത് താലൂക്ക് ഹോസ്പിറ്റലാണ്. പണ്ട് പ്രസവം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഈ ഹോസ്പിറ്റലിൽ നടന്നിരുന്നു. പക്ഷേ ഇന്ന് ആവശ്യത്തിന് മരുന്നോ രാത്രി ചെന്നാൽ മരുന്നോ ഒന്നും കിട്ടാത്തൊരവസ്ഥാവിശേഷം ഇന്ന് ഇവിടെയുണ്ട്. അങ്ങനെ ചേലക്കരയിലെ ജനങ്ങൾ ദുരിതം അനുഭവിക്കുകയാണ്. ഒരു കാര്യം ഞാൻ പറയുന്നു, എത്രയും പെട്ടെന്ന് ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള ഈ ആശുപത്രി അധികാരികൾക്കെതിരെ നടപടിയെടുക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ അതിശക്തമായ സമരപരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ 2 ദിവസമായി കേരളത്തിലെ ആരോഗ്യവകുപ്പിനെ കുറിച്ചാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. ഒരു കാര്യം കൂടി ഞങ്ങൾ പറയുന്നു, പാവപ്പെട്ടവനെ എന്നും അത്താണിയായിട്ടുള്ള ഈ ആശുപത്രികളിൽ മരുന്നില്ലാതെ ചികിത്സിക്കുന്നത് ഒരു തരത്തിലുള്ള അവബോധവുമില്ലാതെ നടത്തുന്ന ഈ പ്രവൃത്തി ഒരിക്കലും അനുവദിക്കില്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ? സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. +2 ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം career with status, income and freedom. കേരളത്തിൽ പഠനം, ഉത്തരേന്ത്യയിൽ പരിശീലനം, വിദേശത്ത് ജോലി. പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും. ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ, ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൂടുതലറിയാൻ വിളിക്കൂ www.bridco.co.in. Bridco and Bridco.
JRJ Complex, Main Road, Ottapalam.